ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ എനിക്ക് അറിയാലോ, എന്നെ സംബന്ധിച്ചിടത്തോളം ആ വീഴ്ച എനിക്ക് അനുഗ്രഹമായിട്ടുള്ളൂ.
visalmedia അവതാരകനായ ഫക്രുദ്ദീൻ പന്താവൂർ ഒരു കേസിൽപ്പെട്ട് 40 ദിവസത്തോളമാണ് ജയിലിൽ കഴിയേണ്ടി വന്നത്. ഇന്നായിരുന്നു അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചതും. തുടർന്ന് visalmedia അവതാരകനായ ഫക്രുദ്ദീൻ പന്താവൂർ പറയുന്നത് ഈ വീഴ്ചയിൽ നിന്ന് ഒട്ടേറെ പാഠം ലഭിച്ചു എന്നാണ്. തനിക്കുണ്ടായ ഈ പ്രയാസങ്ങളിൽ തന്നെ ചേർത്ത് നിർത്തിയവർക്കും തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞു ഫക്രുദ്ദീൻ. വീണ്ടും visalmedia ഒരു ദിവസം 2 വീഡിയോ ആയിക്കൊണ്ട് തന്നെ നമുക്ക് വിശേഷങ്ങൾ പങ്കുവെക്കാമെന്നുള്ള വിശാൽ മീഡിയയുടെ പ്രേക്ഷകർക്കുള്ള സന്തോഷ വാർത്തയും അദ്ദേഹം പറഞ്ഞു. ആകെ ക്ഷീണിച്ച അവസ്ഥയിലാണ് ഫക്രുദ്ദീനുള്ളത്. വിഷമത്താലായിരിക്കണം ഇദ്ദേഹത്തിന് ഇത്തരമൊരു രൂപമാറ്റമുണ്ടായത്. സംഭവിച്ചതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിനായിരിക്കും എന്നാണ് visalmedia അവതാരകൻ ഫക്രുദ്ദീൻ പന്താവൂർ പറയുന്നത്. ചില വാർത്തകളിൽ ഉണ്ടാവുന്ന ചില പാകപ്പിഴവുകളാണ് ഇതിനെല്ലാം കാരണം. സത്യസന്ധമായി വാർത്തകൾ പറയുകയാണെങ്കിൽ പോകാൻ വഴി കിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമായി എനിക്കും അറിയാം. വളരെയേറെ ശ്രദ്ധിച്ചു ചെയ്യേണ്ടത് തന്നെയാണ്, പ്രത്യേകിച്ച് സ്ത്രീകളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത്. അതിപ്പോൾ പലർക്കും പാഠമായി. തനിക്കുണ്ടായ പ്രയാസങ്ങളും എന്തുകൊണ്ടാണ് visalmedia അവതാരകന് ജയിലിൽ കയറേണ്ടി വന്നതിനെക്കുറിച്ചും അദ്ദേഹം തുറന്നു പറയാനിരിക്കുകയാണ്. 43 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് visalmedia എന്ന ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. വെറും 2 മിനിറ്റ് മാത്രമുള്ള ആ വീഡിയോയിൽ ഫക്രുദ്ദീൻ പന്താവൂർ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ കുറേ കാലമായി ഞാൻ അങ്ങനെ പറഞ്ഞിട്ട്. എന്തായാലും ഒരുപാട് സന്തോഷങ്ങൾ പറയാനുണ്ട്, അൽഹംദുലില്ലാ. ഈ അതോടൊപ്പം തന്നെ അറസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറയാനുണ്ട്. പല ചാനലുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിശാൽ മീഡിയയുടെ ഫക്രുദ്ദീൻ പന്താവൂർ അറസ്റ്റിലായി, എന്താണ് കാരണം, അതിൻ്റെ കാരണങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് എനിക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട്. ഞാൻ അറിയാത്ത, എന്നെ അറിയാത്ത ഒരുപാട് പേരുടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ. എല്ലാവരും എന്നെ നേരിൽ കാണാത്ത ആളുകളുണ്ട്, കണ്ട ആളുകളുണ്ട്. ഈ visalmedia ഒരു 43 ദിവസമായിട്ട് വിശാൽ മീഡിയയിൽ ഒരു വീഡിയോ ഇല്ല. കുറച്ച് ദിവസങ്ങളായിട്ട് റമദാൻ്റെ ഒരു ബദരീങ്ങളാണ്ട് കഴിഞ്ഞ ശേഷം എൻ്റെ മുഖം വീഡിയോയിൽ വന്നിട്ടില്ല. ഇതൊക്കെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് പറയാനുണ്ട്. ആ പ്രതിസന്ധികൾക്കിടയിലും എന്താണ് കാരണം എന്നറിയാതെ എൻ്റെ കൂടെ നിന്ന് പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. ഓരോട് നന്ദി പറയാനാണ് ഞാൻ ഇന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത്. ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് നാളത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്ക് പതിവ് പോലെ എല്ലാ ദിവസവും 2 വീഡിയോ ആയിട്ട് വിശാൽ മീഡിയയുടെ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് അറിയണം. അതോടൊപ്പം പ്രാർത്ഥിച്ച എല്ലാവർക്കും, ഉമ്മമാർക്കും ഉപ്പമാർക്കും സഹോദരങ്ങൾക്കും സഹോദരിമാർക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയാണ്. തിങ്കളാഴ്ചയാണ് എൻ്റെ ജാമ്യം കിട്ടിയത്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ എനിക്ക് അറിയാലോ, ഒന്ന് ക്ഷീണിച്ച് നന്നായിക്കണ്. അപ്പോൾ എനിക്കെന്താ പറയേണ്ടതെന്നുള്ളത് കിട്ടണില്ല. പിന്നെ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യണ്ടേ, നാളെ പറയേണ്ടത്. അപ്പോൾ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ദ്വാരം ഉൾപ്പെടുത്താൻ നിങ്ങളോടുള്ള നന്ദി എങ്ങനെയാണ് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ കൂടെ എൻ്റെ സുഹൃത്തുക്കളുണ്ട്. ഞാൻ അവരുമാണ് എൻ്റെ ജാമ്യത്തിന് വേണ്ടിയിട്ട് നിന്ന ആളുകളാണ്. പക്ഷേ ജാമ്യത്തിന് വേണ്ടി ഇറക്കിയിട്ട് ഞാൻ ഇന്നലെ ഇവിടുന്ന് വന്നത് എൻ്റെ വൈഫിൻ്റെയും അളിയൻ്റെയും പെങ്ങളുടെയും അതുപോലെ ഫാദറിനോടും കൂടെയാണ്. അവരെ കാണാൻ വേണ്ടി എടപ്പാൾക്ക് വന്നതാണ്. ആ വന്നപ്പോഴാണ് ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ഇടുന്നത്. ഇൻഷാ അല്ലാ പതിവ് പോലെ നമുക്ക് വിശേഷങ്ങൾ പറയണം, തെറ്റുകളൊക്കെ നമുക്ക് തിരുത്തി ഒരു നല്ല ചാനൽ. ഇതൊരു ജീവിതത്തിൽ പാടാണ് എനിക്ക്. അതായത് മുകളിൽ നിന്ന് നമ്മൾ വീഴുമ്പോഴാണ് നമുക്ക് എന്താണ് നമ്മുടെ ലൈഫിൽ അതുവരെ സംഭവിച്ചത് നമുക്ക് തിരിച്ചറിയാം. അതെനിക്ക് അള്ളാഹു നൽകിയ ഒരു അവസരമാണ് ഈ ഒരു വീഴ്ച. എന്നെ സംബന്ധിച്ചിടത്തോളം ആ വീഴ്ച എനിക്ക് അനുഗ്രഹമായിട്ടുള്ളൂ. ഒരു പക്ഷേ കേൾക്കുന്നവർക്ക് തോന്നും, അയ്യോ അദ്ദേഹം അങ്ങനെ കിടന്നല്ലോ, ഞാൻ അങ്ങനെ ആയല്ലോ. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. സംഭവിച്ചതൊക്കെ നല്ലതിന്, സംഭവിക്കാനിരിക്കുന്നത് നല്ലതിന്. എന്തായാലും കൂടെ നിന്നവർക്കും വിമർശിച്ചവർക്കും കുറ്റപ്പെടുത്തിയവർക്കും ഒപ്പം നിന്നവർക്കും പ്രാർത്ഥിച്ചവർക്കും ഒക്കെ ഒരുപാട് നന്ദി. അസ്സലാമു അലൈക്കും.